ഞാനൊട്ടും പ്രതീക്ഷിച്ചില്ല എൻ്റെ കൂടെ വരുമെന്ന്. രുദ്രന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു പാർവതി. പുഞ്ചിരിയോടെ അവളെ നോക്കിയവൻ, ഇന്ന് തൻ്റെ കൂടെ വന്നില്ലെങ്കിൽ ഇതിനേക്കാൾ നല്ലൊരു ദിവസം വേറെയില്ലല്ലോ. ഇന്നത്തെ ദിവസം എനിക്ക് നഷ്ടമാകില്ല പെണ്ണേ. അവളുടെ കവിളിൽ ഒന്ന് പിടിച്ച് ആ വിരലുകൾ തൻ്റെ ചുണ്ടിൽ ചേർത്ത് പിടിച്ചുകൊണ്ടവൻ പറഞ്ഞപ്പോൾ വല്ലാത്തൊരു നാണം തോന്നി അവൾക്ക്. ഞാനിതൊന്നും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. ഭഗവാൻ എനിക്ക് തരുന്ന ബോണസാണ് ഈ നിമിഷങ്ങൾ. ഓർമ്മയിൽ സൂക്ഷിച്ചു വെക്കാൻ നല്ല കുറേ നിമിഷങ്ങൾ. ഒരിക്കലും ഓർമ്മയിൽ നിന്ന് പോലും നഷ്ടപ്പെട്ടു പോകരുതെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന നിമിഷങ്ങൾ സുന്ദരമായത്. പുറത്തെ ഓടി മറയുന്ന കാഴ്ചകളിലേക്ക് കണ്ണു നട്ടിരുന്നുകൊണ്ട് പറഞ്ഞു അവൾ. അതുപോട്ടെ, ഇന്ന് ഏതാ നാള്? ആകാംക്ഷയോടെ ചോദിച്ചവൻ. തിരുവോണം. ചിരിച്ചുകൊണ്ട് പറഞ്ഞവൾ. എൻ്റെ നാള് പൂരമാണ്. ആചാച്ചൻ പറയും പൂരം പിറന്ന പുരുഷൻ നല്ലതാണ്. എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. എൻ്റെ പിറവിയോടെ അമ്മയെ നഷ്ടപ്പെട്ടവനാണ് ഞാൻ. പിന്നെ ഏതർത്ഥത്തിലാണ് നല്ലതെന്ന് പറയുന്നതെന്ന് എനിക്കറിയില്ല. മോളുടെ നാൾ അവിട്ടമാണ്, തവിട്ടിലും വിളയും. അത് സത്യമാണ്. പക്ഷെ അമ്മയുടെ വാത്സല്യം അനുഭവിക്കാനുള്ള യോഗയില്ല. ഇനി അത് പറയാൻ കഴിയില്ല കേട്ടോ. ഒന്നൊന്നര വർഷം എൻ്റെ മോൾക്ക് കിട്ടാത്ത സ്നേഹമാണ് അവൾക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത് തന്നിൽ നിന്നും. അത് പറയുമ്പോൾ അവന്റെ ശബ്ദം ഇടറിപ്പോയിരുന്നു. ഞാൻ എപ്പോഴും ചോദിക്കണമെന്ന് കരുതും, തുമ്പിമോളുടെ ശരിക്കുള്ള പേരെന്താണ്? പാർവതി ചോദിച്ചു. ഈശാനി രുദ്രദേവ് പറഞ്ഞു രുദ്രൻ. നല്ല പേര്. പാർവതിയുടെ നെഞ്ചിലേക്ക് തല ചായച്ച് കിടക്കുകയാണ് തുമ്പി. ഉറക്കം വരുന്നുണ്ടെങ്കിലും ഉറങ്ങാതെ കിടക്കുകയാണ്. പത്ത് മിനിറ്റിനുള്ളിൽ വടക്കുന്നാഥ ക്ഷേത്രത്തിലെത്തി രുദ്രന്റെ കാർ. കാർ പാർക്കിംഗ് ചെയ്യുന്നിടത്ത് ഇട്ടിറങ്ങി അവർ. താൻ വന്നിട്ടുണ്ടോ ഇവിടെ? നടക്കുന്നിടയ്ക്ക് ചോദിച്ചവൻ ഷർട്ടൂരി കൈത്തണ്ടിലിട്ടു. പാർവതിയുടെ കയ്യിൽ നിന്ന് മോളെ വാങ്ങിയെടുത്തുകൊണ്ട് ചോദിച്ചവൻ. ഇല്ല, ആദ്യമായിട്ടാണ് ക്ഷേത്രത്തിലേക്ക് വരുന്നത്. ഒരു പ്രാവശ്യം തൃശ്ശൂരിലേക്ക് വന്നിട്ടുണ്ട്. കല്യാണം കഴിഞ്ഞ് നാലഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ അയാളുടെ ഏതോ കൂട്ടുകാരൻ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് കാണാൻ ഹോട്ടലിലേക്കാണ്. അന്നൊന്നും എനിക്കറിയില്ല ഏതാണെന്ന്. അത്ര തൃപ്തിയോടെ അല്ലാതെ പറഞ്ഞു പാർവതി. അവളുടെ മുഖഭാവത്തിൽ നിന്നും മനസ്സിലായിരുന്നു അവന് അത്ര നല്ല ഇടത്തേക്കല്ല സുജിത്ത് അവളെ കൂട്ടിക്കൊണ്ടുപോയതെന്ന്. അപ്പുറത്തെ ഗ്രൗണ്ടിൽ എക്സിബിഷൻ നടക്കുന്നുണ്ട്. തൃശ്ശൂർ പൂരത്തിന്റെ എക്സിബിഷനാണ്. തിരക്കായി വരുന്നതേയുള്ളൂ. മെയ് നാലിനാണ് പൂരം. അപ്പോഴേക്കും നല്ല തിരക്കായിരിക്കും. താൻ കണ്ടിട്ടില്ലെങ്കിൽ നമുക്ക് ഒരു ദിവസം പോകാം മോളെ കൊണ്ട്. ഞാൻ പോകാറൊന്നുമില്ല, എനിക്കതിലൊന്നും താല്പര്യമില്ല. തനിക്കിഷ്ടമാണെങ്കിൽ നമുക്കൊന്ന് ഒരു ദിവസം പോകാം. അവൻ പറയുന്ന കേട്ട് ചിരിയോടെ അവൾ നടന്നു ക്ഷേത്രത്തിലേക്ക് കയറി. ഓരോ ക്ഷേത്രത്തിനും ഓരോ ചിട്ടകളുണ്ടല്ലോ. ശ്രീമൂലസ്ഥാനത്ത് തൊഴുന്നതനുസരിച്ച് പടിഞ്ഞാറെ നടയിലേക്ക് നടന്നു. ഓരോ സ്ഥാനത്തും തൊഴുത് അവസാനം വടക്കുന്നാഥ ശ്രീകോവിലിന് മുന്നിലെത്തി. തൊഴുതു നിന്നപ്പോൾ മനസ്സിലൊരു ഉന്മേഷം നിറയുന്നത് പോലെ തോന്നി അവർക്ക്. വഴിപാടുകൾ ചെയ്തതിനു ശേഷം പുറത്തേക്ക് കടന്നു. പ്രസാദം പാർവതിയുടെ നെറ്റിയിൽ അണിയിച്ചു കൊടുത്തു രുദ്രൻ. അവന്റെ വിരൽത്തുമ്പിലെ തണുപ്പ് ശരീരത്തിൽ ഒന്നാകെ പൊതിയുന്നത് പോലെ തോന്നി അവൾക്ക്. അവളും മോൾക്കും അവനും നെറ്റിയിൽ ചന്ദനം തൊട്ടുകൊടുത്തു നിറഞ്ഞ മനസ്സോടെ. ക്ഷേത്രത്തിൽ നിന്നിറങ്ങി ഭരത് വെജിറ്റേറിയൻ ഹോട്ടലിലേക്കാണ് പോയത്. അവന്റെ കാർ പാർക്കിംഗ് സെക്യൂരിറ്റി കാർ കണ്ടപ്പോൾ തന്നെ ഓടി വന്നു. സാർ, കാർ ഞാൻ പാർക്ക് ചെയ്തോളാം. അയാളുടെ കയ്യിൽ ചാവി നൽകി ഇറങ്ങി രുദ്രൻ. പാർവതിയും സംശയിച്ചുകൊണ്ട് പിന്നാലെ ഇറങ്ങി.
താൻ സംശയിക്കണ്ട, ഏതായാലും ഇറങ്ങിയതല്ലേ. ഇവിടുത്തെ മസാല ദോശ ബെസ്റ്റാണ്, ഞാൻ ഇടയ്ക്ക് വരാറുണ്ട്. മോളെയും എടുത്ത് അവന്റെ പിന്നാലെ നടക്കുമ്പോൾ അവൾ ചുറ്റും നോക്കി. അധികം തിരക്കൊന്നുമില്ല റോഡിൽ. ജോലിക്ക് പോകുന്നവിടെ ചെറിയ തിരക്കുണ്ടെന്നതൊഴിച്ചാൽ. പക്ഷെ ഹോട്ടലിനുള്ളിൽ നല്ല തിരക്കുണ്ട്. രുദ്രനെ കണ്ടപ്പോൾ ക്യാഷ് കൗണ്ടറിലിരുന്ന ആൾ എഴുന്നേറ്റ് കൈ കൊടുത്തു. സാറ് ഫാമിലിയുമായിട്ടാണല്ലോ, എന്താ വിശേഷം? അയാൾ കുശലം ചോദിച്ചു. വൈഫിന്റെ പിറന്നാളാണ്, വടക്കുന്നാഥ ക്ഷേത്രത്തിൽ തൊഴാൻ വന്നതാണ്. ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു രുദ്രൻ. ചമ്മലോടെ പാർവതി അവനെ നോക്കി. അവൻ കണ്ണടച്ച് കാണിച്ചു. ഒഴിഞ്ഞ മൂലയിൽ അവരെ ഇരുത്തി വേണ്ട ഏർപ്പാടുകൾ ചെയ്തു അദ്ദേഹം തിരിച്ചുപോയി. മസാല ദോശയും കാപ്പിയും ഫേമസ് ആണ്, അത് തന്നെയാകാം അല്ലേ? എതിരെ ഇരിക്കുന്ന പാർവതി നോക്കി ചോദിച്ചവൻ. വെറുതെ തലയാട്ടിയവൾ. പറഞ്ഞതുപോലെ തന്നെ നല്ല സ്വാദുണ്ടായിരുന്നു മസാല ദോശയ്ക്ക് കാപ്പിക്കും. തറവാട്ടിലേക്ക് തിരിച്ചു പോരുമ്പോൾ നിറഞ്ഞ മനസ്സോടെയാണ് രണ്ടുപേരും വന്നത്. നേരത്തെ എഴുന്നേറ്റത് കൊണ്ട് മോൾ ഉറക്കം പിടിച്ചിരുന്നു. മോളെ അച്ഛമ്മയെ ഏൽപ്പിച്ച് താനൊന്ന് റൂമിലേക്ക് വാ, രുദ്രൻ പറഞ്ഞപ്പോൾ അവളൊന്ന് പാളി നോക്കി അവനെ. സംശയിച്ച് നിൽക്കാതെ വാ പറഞ്ഞുകൊണ്ട് അവൻ സ്റ്റെയർ കേസ് കയറി. പാർവതി മോളെ കൊണ്ട് അച്ഛന്റെ റൂമിലേക്ക് നടന്നു. മോൾ ഉറങ്ങിയല്ലേ? അച്ഛമ്മ ചോദിച്ചു. മോളൊന്ന് ഇവിടെ കിടത്തുന്നുണ്ട്, ഞാനിപ്പോൾ വരാട്ടോ. അച്ഛമ്മ കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കുന്നതിന് മുൻപ് വേഗം മുറി വിട്ടിറങ്ങിയവൾ രുദ്രന്റെ മുറിയിലേക്ക് നടക്കുമ്പോൾ കാലുകൾക്ക് വേണ്ടത്ര വേഗത പോരെന്ന് തോന്നി അവൾക്ക്. വാതിൽ മുട്ടിയതേയുള്ളൂ. അവന്റെ കൈ അവളെ വലിച്ച് നെഞ്ചിലേക്ക് ചേർത്തിരുന്നു. അപ്പം വാതിലടയ്ക്കുകയും ചെയ്തു. എന്താ? അവന്റെ നെഞ്ചിലിരു കൈകളും കുത്തിക്കൊണ്ട് പിന്നിലേക്കൊന്ന് ആഞ്ഞു നിന്ന് ചോദിച്ചവൾ. അവളുടെ വലിയ കണ്ണുകളിലെ കറുത്ത ഗോളങ്ങൾ തെന്നി മാറുന്നത് കുസൃതിയോടെ നോക്കി രുദ്രൻ. അവന്റെ ഇരു കൈകളും അവളുടെ ഇടുപ്പിൽ അമർന്നു. മുഖം ചുണ്ടോടടുത്തു വന്നു. പിറന്നാൾ സമ്മാനം വേണ്ടേ? ചോദിച്ചുകൊണ്ട് അവന്റെ അധരം അവളുടെ അധരത്തെ പൊഴിഞ്ഞു. ദീർഘമായൊരു ചുംബനം. അവന്റെ ചുണ്ടുകളിലെ തണുപ്പ് അവളുടെ ശരീരം ഒന്നാകെ പടർന്നു. അവന്റെ നെഞ്ചിൽ അമർന്നിരുന്ന കൈകൾ ദുർബലമായി. ആ ചുംബനം ആസ്വദിക്കുന്നത് പോലെ മതി വരുവോളം അവളുടെ ചുണ്ടിനെ നുണഞ്ഞവൻ. കണ്ണുകൾ കൂമ്പി അടച്ചുകൊണ്ട് അവനോട് ഒട്ടി നിന്നവളും. ദീർഘനേരത്തെ ചുംബനത്തിന് ശേഷം അവളുടെ ചുണ്ടുകളെ മോചിപ്പിക്കുമ്പോൾ ശ്വാസമെടുക്കാൻ ചെറുതായി ബുദ്ധിമുട്ടി ഇരുവരും. അവളുടെ കവളിണകൾക്ക് അസ്തമയ സൂര്യന്റെ ചുവപ്പായിരുന്നു. അവളുടെ ഇരു കൈകളും അവന്റെ നെഞ്ചിൽ തന്നെ പിടിമുറുക്കിയിരുന്നു. അവന്റെ വലത് കൈ അവളെ ചുറ്റിപ്പിടിച്ച് തന്നിലേക്ക് ഒന്നുകൂടി അടുപ്പിച്ചു. ഒരു പിടപ്പോടെ അവന്റെ കണ്ണുകളിലേക്ക് നോക്കി പാർവതി. അവന്റെ കണ്ണുകൾ തെളിഞ്ഞു കാണുന്ന തന്റെ രൂപത്തെ അവൾ നോക്കി നിന്നു. പാറു, എൻ്റെ ലോകത്തെ നീ മാറ്റിമറിച്ചു. നീയാകുന്ന ലോകത്തിലേക്ക് ചുരുങ്ങിപ്പോയിരിക്കുന്നു എൻ്റെ മനസ്സ്. നീ വന്നതിൽ പിന്നെ നിന്നെ ഭ്രമണം ചെയ്തുകൊണ്ടിരിക്കുകയാണ് എൻ്റെ മനസ്സ്. നീയില്ലാതെ എനിക്കിനി വയ്യ പാറു. പ്രണയാർദ്രമായി പറയുന്നതിനോടൊപ്പം അവളെ തന്റെ മാറിലേക്ക് വലിച്ചടുപ്പിച്ച് ഇറുകെ പുണർന്നവൻ. അവന്റെ പാതി ബട്ടൺ അഴിഞ്ഞു കിടക്കുന്ന നെഞ്ചിലെ രോമക്കാട്ടിൽ മുഖം അമർന്നപ്പോൾ അടിവയറ്റിൽ മഞ്ഞ് വീണതുപോലെ തോന്നി അവൾക്ക്. ആദ്യമായി അങ്ങനൊരു അനുഭവം. തന്റെ മാറ്റങ്ങൾ അവനറിഞ്ഞാൽ എന്തു തോന്നും എന്ന് ഭയന്നു പോയവള്. എത്രയും പെട്ടെന്ന് നിന്നെ താലി കെട്ടി സ്വന്തമാക്കണം എനിക്ക്. ഇനി ആരും നിന്നിൽ അവകാശം ചൊല്ലി വരരുത് ഈ പടിക്കൽ.
അവളെ ദേഹത്തുനിന്ന് മണർത്തി മാറ്റി നെറ്റിയിൽ മൃദുവായി ചുംബിച്ചുകൊണ്ട് പറഞ്ഞവൻ. എത്രയും പെട്ടെന്ന് അവനെ സ്വന്തമാകാൻ കൊതിച്ചു അവളും ആ നിമിഷം. അതെ, എനിക്കും അത് തന്നെയാണ് ഇപ്പോൾ ആഗ്രഹം. മറ്റുള്ളവർ എന്ത് പറഞ്ഞ് ചിരിക്കാൻ ഒരവസരം ഇനി കൊടുത്തുകൂടാ. അതുവരെ മിണ്ടാതെ നിന്നവളുടെ വാക്കുകൾ അവനെ സന്തോഷിപ്പിച്ചു. ഞാൻ ചെല്ലട്ടെ, മോളുണരാനായിട്ടുണ്ടാവും. അവനിൽ നിന്നും അകന്നു മാറാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു പാർവതി. അപ്പോഴും അവന്റെ കൈകൾ അവളുടെ ഇടുപ്പിൽ അമർന്നു തന്നെയാണ് ഇരിക്കുന്നത്. തന്റെ നെഞ്ചിൽ കൈകുത്തി പുറകിലേക്ക് അല്പം വലിഞ്ഞു നിന്ന് പറയുന്നവളെ കടിച്ചു തിന്നാൻ തോന്നി അവന്. അവളെ വിറയാർന്ന ചുണ്ടുകളും പിടയ്ക്കുന്ന മിഴികളും അവനിലെ പുരുഷനെ ചൂട് പിടിപ്പിച്ചുകൊണ്ടിരുന്നു. വിട് ദേവേട്ടാ, അവർക്ക് എന്ത് വിചാരിക്കും? അവന്റെ കണ്ണുകളിലെ പ്രണയം താങ്ങാൻ കഴിയാതെ തല കുനിച്ചുകൊണ്ട് പറഞ്ഞവൾ. ആരും ഒന്നും വിചാരിക്കില്ല. എല്ലാവർക്കുമുള്ള മറുപടി ഞാൻ നൽകിക്കഴിഞ്ഞു. ഈ മിണ്ടാപ്പൂച്ച പുത്തൻപുരയ്ക്കൽ രുദ്രദേവിന്റെ ആണ് ഇവിടെ വീശുന്ന കാറ്റിന് പോലും അറിയാം. ഒന്നുകൂടി അവളെ തന്നിലേക്ക് അടുപ്പിച്ചുകൊണ്ട് പറഞ്ഞവൻ. അതൊക്കെ ശരിയാണ്, സമ്മതിച്ചു. ഇപ്പം ഞാൻ പൊയ്ക്കോട്ടെ? ശരി, ഉച്ചയ്ക്ക് കഴിക്കാൻ വരുന്നുണ്ട് ഞാൻ, പിറന്നാളുകാരുടെ കൂടെ ഇരുന്നുണ്ണാൻ. പറഞ്ഞുകൊണ്ട് അവളെ വിട്ടവൻ. ശ്വാസം തിരികെ കിട്ടിയതുപോലെ പാർവതി വേഗം റൂമിൽ നിന്നിറങ്ങി. വാതിൽക്കൽ നിന്ന് ഒന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ മാറിലിരു കൈകളും പിണച്ച് വിട്ട് തന്നെ നോക്കി നിൽക്കുന്നുണ്ടവൻ. കള്ളച്ചിരിയോടെ. ആ നോട്ടം പ്രതീക്ഷിച്ചതുപോലെ സ്റ്റെയർ കേസ് ഓടിയിറങ്ങി തന്നെ റൂമിൽ കയറി വാതിലടച്ച് അതിൽ ചാരി നിന്ന് കിതപ്പടക്കി പാർവതി. ഇത്രയും സന്തോഷം ഒരു പിറന്നാൾ തന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. കൃഷ്ണ ഗുരുവായൂരപ്പ, ഈ സന്തോഷം ഇന്ന് നിലനിൽക്കണേ. നിറഞ്ഞ കണ്ണുകളെ പ്രാർത്ഥിച്ചവൾ വേഗം സാരി മാറി ചുരിദാർ ധരിച്ച് അടുക്കളയിലെത്തി. അടുക്കള സജീവമായിരുന്നു. ആഹാ, എത്തിയോ പിറന്നാളുകാരി? എന്നാലും ഇന്നലെ പറയാതിരുന്നത് മോശമായി കേട്ടോ. സവിത പാർവതിയെ കണ്ട പാടെ പറഞ്ഞു. ഞാൻ തന്നെ മറന്നു പോയിരുന്നു ചേച്ചി. ഇന്നലെ ഉറങ്ങാൻ കിടന്നപ്പോഴാണ് ഓർമ്മ വന്നത്. ഇവിടെ അടുത്ത ക്ഷേത്രത്തിൽ പോയി നിറമാലം തൊഴുതിട്ട് വരാമെന്ന് ഓർത്താണ് സാറിനെ വിളിച്ചത്. മോൾ ഉണർന്നാൽ നോക്കണമെന്ന് പറയും. സാറാണ് പറഞ്ഞത് വടക്കുന്നാഥ ക്ഷേത്രത്തിലേക്ക് പോകാന്ന്. ഞാനാണെങ്കിൽ ആദ്യമായിട്ട് പോവുക. വടക്കുന്നാഥനെ തൊഴാൻ പറ്റുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയില്ല. അവളെ സന്തോഷം വാക്കുകളിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. അതെ, ഇനിയിപ്പോ സാറിന് വിളി അങ്ങ് മാറ്റി കേട്ടോ. കേൾക്കുമ്പോൾ എന്തോ പോലെ തോന്നും. ദേവേട്ടൻ അത് മതി. സുജ പറഞ്ഞുകൊണ്ട് വർക്ക് ഏരിയയിലും കയറി വന്നു. അവളുടെ കയ്യിൽ ചിരകിയ നാളികേരം കണ്ടപ്പോൾ പാർവതി അതിശയത്തോടെ ചോദിച്ചു, അല്ല സുജേച്ചി, എന്തിന് അടുക്കളയിൽ കുറെ തേങ്ങയുണ്ടല്ലോ? അത് ശരി, അപ്പൊ പിറന്നാളുകാരിക്ക് ക്ഷേത്രത്തിൽ പോയി തൊഴുതാൽ മാത്രം മതിയോ, സദ്യ വേണ്ടേ? സുജ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അതൊന്നും വേണ്ട ചേച്ചി, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല. ഞങ്ങളുടെ സാറിന്റെ ഭാര്യയുടെ ഇവിടെ വന്നിട്ടുള്ള ആദ്യത്തെ പിറന്നാളാണ്. അച്ഛമ്മയാണ് വേണ്ടത് ചെയ്തോളാൻ പറഞ്ഞത്. ഞങ്ങൾക്ക് വിട്ടു തന്നിരിക്കുകയാണ് ഇന്നത്തെ വിഭവങ്ങൾ. രണ്ടു കൂട്ടം പായസം ഉൾപ്പെടെ ഗംഭീര സദ്യ. സവിത പറഞ്ഞപ്പോൾ പാർവതി കണ്ണു തള്ളി നിന്നുപോയി. അത് തന്നെ, ഇന്ന് അടുക്കളയിൽ കയറണ്ട കേട്ടോ. അച്ഛമ്മ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. തുമ്പിമോൾക്ക് വേണ്ടതെല്ലാം സരസ്വതിയമ്മ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എടുത്തു കൊടുത്താൽ മാത്രം മതി. മല്ലിക ചേച്ചി പറഞ്ഞുകൊണ്ട് വന്നപ്പോൾ അറിയാതെ കണ്ണ് നിറഞ്ഞു പോയി പാർവതിയുടെ. തന്നെ സ്നേഹിക്കാൻ ഒരു ബന്ധവുമില്ലാത്ത കുറെ പേർ. അയ്യേ, നല്ലൊരു ദിവസമായിട്ട് കരയാണ്. ഇനി ഈ കണ്ണുകൾ നിറയാതിരിക്കാൻ വേണ്ടിയിട്ടല്ലേ ഞങ്ങളെ സാറ് കൂടെ കൂട്ടിയത്. ഇത്രയും കാലം അനുഭവിച്ചതൊക്കെ മറന്നേക്ക്. ആ കാലം കഴിഞ്ഞു പോയി. ഇനി വരുന്നത് പാർവതിയുടെ നല്ല കാലമാണ്. ഇന്ന് സന്തോഷത്തോടെ ചിരിക്കുന്ന മുഖത്തോടെ എന്ന് മോളെ കാണാൻ കഴിയണം ഞങ്ങൾക്ക്.
സരസ്വതിയമ്മ അവളുടെ നിറഞ്ഞ കണ്ണുകൾ തുടച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു. സരസ്വതിയമ്മേ, അച്ഛമ്മ എല്ലാം പറഞ്ഞല്ലോ. ഉച്ചയ്ക്ക് കഴിക്കാൻ എല്ലാവരും ഉണ്ടാകണമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലേ? ഉവ്, എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്. സരസ്വതിയമ്മ മറുപടി പറഞ്ഞു. എടോ, ഞാൻ പോയിട്ട് വരാം. പാർവതി നോക്കി പറഞ്ഞു രുദ്രൻ. വേഗം മുഖം അമർത്തി തുടച്ചുകൊണ്ട് അവൾ ഹാളിലേക്ക് ചെന്നു. തുമ്പിമോളും അച്ഛമ്മയും റൂമിൽ നിന്ന് ഇറങ്ങി വന്നു. മോനെ, പറഞ്ഞത് മറക്കണ്ട കേട്ടോ. ഇറങ്ങാൻ തുടങ്ങിയ രുദ്രനോടായി പറഞ്ഞു അച്ഛമ്മ. മറക്കില്ല അച്ഛമ്മേ, പറഞ്ഞുകൊണ്ട് ഇറങ്ങി അവൻ. മോളെ എടുത്ത് സിറ്റൗട്ടിൽ വരെ പാർവതി അവനെ അനുഗമിച്ചു. അവർക്ക് നേരെ കൈവീശി കാണിച്ചുകൊണ്ട് കാർ മുന്നോട്ട് നീങ്ങി. ഗേറ്റ് കടന്ന് കാർ പോകുന്നത് വരെ അവിടെ തന്നെ നിന്നു പാർവതിയും. മോളോട് സംസാരിച്ചുകൊണ്ട് അകത്തേക്ക് കയറി പാർവതി. അച്ഛമ്മയുടെ ക്ഷേത്രത്തിൽ പോയി വിശേഷം പറഞ്ഞു പാർവതി. തുമ്പിമോൾക്ക് ആഹാരം കൊടുക്കുന്നയിടയ്ക്ക് ഒരു മണിയാകുന്നതിന് മുൻപ് തന്നെ യദു എത്തി. കയ്യിലൊരു ഗിഫ്റ്റ് പാക്കറ്റ് ഉണ്ടായിരുന്നു അവന്റെ. എവിടെ എൻ്റെ ഏട്ടത്തി? ഹാളിലിരിക്കുന്ന അച്ഛമ്മയെ നോക്കി ചോദിച്ചു യദു. റൂമിലുണ്ട്. രുദ്രൻ വരുമ്പോഴേക്കും തുമ്പിമോൾ ഉടുപ്പ് മാറ്റി കൊടുക്കാൻ പോയതാണ്. അല്ല, എന്താ നിന്റെ കയ്യിൽ? അവന്റെ കയ്യിലെ പാക്കറ്റ് നോക്കിക്കൊണ്ട് ചോദിച്ചു അച്ഛമ്മ. ഏട്ടത്തിക്ക് പിറന്നാൾ സമ്മാനം വാങ്ങിയതാണ്. അച്ഛമ്മയ്ക്ക് കാണണോ? ചോദിച്ചുകൊണ്ട് അവിടെ അടുത്തിരുന്നു യദു. വേണ്ട മോനെ, ഇനിയിപ്പോൾ അത് പൊട്ടിക്കണ്ട. നീ ഏട്ടത്തിക്ക് തന്നെ കൊടുത്താൽ മതി. പിന്നെ കാണാലോ. ഇഷ്ടപ്പെടുമോ എന്നൊന്നും അറിയില്ല. എന്നാലും പിറന്നാളായിട്ട് ഗിഫ്റ്റ് കൊടുക്കാതെ പറ്റില്ലല്ലോ. അപ്പോഴേക്കും പാർവതി അവിടേക്ക് വന്നു. ഹായ് ഏട്ടത്തി, many many happy returns of the day. അവളെ കണ്ടപ്പോൾ എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞവൻ. പറയുക മാത്രമല്ല, കയ്യിൽ കരുതിയ പാക്ക് അവൾക്ക് നേരെ നീട്ടിപ്പിടിക്കുകയും ചെയ്തു. പാർവതി അത്ഭുതത്തോടെയാണ് അവനെ നോക്കിയത്. വാങ്ങിക്കോളൂ മോളെ, നിനക്ക് കുഞ്ഞനിയന്റെ വക പിറന്നാൾ സമ്മാനമാണ്. അച്ചമ്മ കൂടി പറഞ്ഞതോടെ പാർവതി ഇരു കൈകളും നീട്ടി അവളുടെ കൈകളിലേക്ക് പാക്കറ്റ് വെച്ച് കൊടുത്തു യദു. Thank you. പറയാൻ മറന്നില്ല പാർവതി. ശിവാനിയും ഗംഗയും കോളേജിലായതുകൊണ്ട് ഉച്ചയ്ക്ക് വന്നിട്ടില്ല. മഹി വരുമ്പോൾ പിറന്നാൾ കേക്ക് കൊണ്ടുവന്നു. ശിവയും ഓഫീസിൽ നിന്നും എത്തി. പക്ഷേ ഏട്ടത്തിക്ക് കൊടുക്കാൻ ഗിഫ്റ്റ് പാക്കറ്റൊന്നും അവൻ കരുതിയിരുന്നില്ല. പിന്നെയും കുറച്ച് സമയം കഴിഞ്ഞാണ് രുദ്രന്റെ കാർ ഗേറ്റ് കടന്നു വന്നത്. കഴിക്കാനുള്ള സാധനങ്ങളൊക്കെ പ്ലേറ്റിലാക്കി വെക്കുന്നതിന് സഹായിക്കുകയാണ് പാർവതി. തുമ്പിമോളും ഉണ്ടൊക്കത്ത്. ശ്രീ, ഒന്നിങ്ങോട്ട് വരൂ. രുദ്രൻ വിളിക്കുന്ന കേട്ട് പാർവതി വേഗം ഹാളിലേക്ക് ചെന്നു. അരികിൽ നിൽക്കുന്ന ആളെ കണ്ടപ്പോൾ അവൾ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചു. മാമേ. കരഞ്ഞു പോയി അവൾ. ഒട്ടും പ്രതീക്ഷിക്കാത്ത തനിക്ക് മുന്നിൽ മാമയെ കണ്ടപ്പോൾ. എന്താ കുട്ടി കരയേ, മാമ വഴിപാട് കൊണ്ടുവന്നിട്ടുണ്ട് ഭഗവാന്റെ ക്ഷേത്രത്തിലെ. പിറന്നാൾ ദിവസം നിനക്ക് ഒരേ ഒരു ആഗ്രഹം മാത്രമല്ലേ ഉള്ളൂ, ഭഗവാന്റെ നടയിലേക്ക് പോവുക എന്നത്. ഈ തവണയും മാമ പോയി, കൂടെ നീ ഉണ്ടായിരുന്നില്ലെന്നത് വേദന തന്നെയായിരുന്നു. എന്നാലും പോകാതിരിക്കാൻ കഴിയില്ലല്ലോ. നിനക്ക് വേണ്ടി അത്രയെങ്കിലും മാമ ചെയ്യണ്ടേ കുട്ടി. നെടുവീർപ്പോടെ പറഞ്ഞിട്ട് കയ്യിൽ കരുതിയ പ്രസാദം അവളുടെ നെറ്റിയിൽ തൊട്ടുകൊടുത്തു. ഒപ്പം തുമ്പിക്കുട്ടിക്കും. എന്നാ പിന്നെ കഴിക്കാനിരിക്കാം. സവിത എല്ലാരെയും വിളിച്ചോളൂ. കൈ കഴുകി രുദ്രനിരുന്നു. ഇടതുവശത്തായി പാർവതി ഇരുത്തി. മോളെ മടിയിലിരുത്തി പാർവതി അവന്റെ അടുത്ത കസേരയിലിരുന്നു. താല്പര്യമില്ലാത്തതുപോലെ രാജേശ്വരിയും സുധർമ്മയും വന്നിരുന്നു. പ്രഭാകരനും അച്ഛമ്മയും ഓരോന്ന് സംസാരിച്ചു കൊണ്ടിരുന്നു.
എല്ലാവർക്കും വിളമ്പിക്കൊടുത്തു സവിതയും സുജയും കഴിച്ചെഴുന്നേറ്റ് കേക്ക് മുറുക്കുകയും ചെയ്തു. പാർവതിയും രുദ്രനും മോളും ഒന്നിച്ചു നിന്നുകൊണ്ട് രുദ്രനെ ഏൽപ്പിച്ച ഗിഫ്റ്റ് പാക്കറ്റ് അച്ഛമ്മ പാർവതിക്ക് നൽകി. മനോഹരമായൊരു പട്ടുസാരിയായിരുന്നു അച്ഛമ്മയുടെ വക ഗിഫ്റ്റ്. രുദ്രന്റെ വക ഡയമണ്ട് സെറ്റായിരുന്നു സമ്മാനം. ആദ്യമായി പാർവതിയുടെ ജന്മദിനം ആഘോഷിച്ചത് കണ്ട് മാമയുടെ കണ്ണുകളും നിറഞ്ഞു. അച്ഛമ്മയാണ് പാർവതിയുടെയും രുദ്രന്റെയും വിവാഹം നടത്താൻ നിശ്ചയിച്ചിരിക്കുകയെന്ന വിവരം പ്രഭാകരനെ അറിയിച്ചത്. ഞെട്ടലോടെയാണ് പ്രഭാകരൻ അത് കേട്ടിരുന്നത്. എനിക്കിതൊന്നും വിശ്വസിക്കാൻ കഴിയുന്നില്ല, ആശ്ചര്യത്തോടെ പ്രഭാകരൻ പറഞ്ഞു. പാർവതി ഇവിടെ ജോലിക്ക് വന്നപ്പോൾ തന്നെ രുദ്രൻ അന്വേഷിച്ചിരുന്നു. ചന്ദ്രത്തെ കുട്ടിയാണ് പാർവതി എന്നറിഞ്ഞിരുന്നു. എന്റെ തറവാടും അവിടെയാണ്. വിവരങ്ങളൊക്കെ അറിഞ്ഞത്. മകളെപ്പറ്റി അവിടെ ആരും പറഞ്ഞു കേട്ടിട്ടില്ല. ഇവിടെ ഭഗവാനാണ് ഇവിടെ എത്തിച്ചത്. ചേരേണ്ട കൈകളിൽ വേറെ ആരുടെ സമ്മതം ചോദിക്കാനില്ല ഞങ്ങൾക്ക്. അച്ഛമ്മ പറയുന്ന കേട്ടപ്പോൾ പ്രഭാകരൻ അവരെ നോക്കി തൊഴുതു കൈയോടെ പറഞ്ഞു. എനിക്ക് നൂറ് വട്ടം സമ്മതം. എൻ്റെ കുട്ടിക്ക് ഇങ്ങനെ ഒരു ഭാഗ്യം കൈവരുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. എല്ലാം ഈശ്വര നിശ്ചയം. ഈ വയസ്സിനിടയ്ക്ക് ഒത്തിരി അനുഭവിച്ചു എൻ്റെ കുട്ടി. അതിന് ഇരട്ടി ഈശ്വരൻ തിരികെ നൽകുന്നു. മോളെ, ഇനി ഒന്നുകൊണ്ടും വിഷമിക്കരുത്. നിന്റെ കുടുംബം ഇനി മുതൽ ഇതാണ്. ഇവിടെയുള്ളവരാണ് നിനക്കിനിയെല്ലാം. എൻ്റെ പ്രസന്നയുടെ ആത്മാവിനിപ്പോൾ ശാന്തി കിട്ടിയിട്ടുണ്ടാകും. പാർവതി നോക്കി നിറ കണ്ണുകളോടെ പറഞ്ഞു അയാൾ. അവളുടെ അടുത്ത് നിൽക്കുകയാണ് രുദ്രൻ. മാമേ, ഇനി എന്നെ ഓർത്ത് ഈ കണ്ണുകൾ നിറയരുത്. ഒരുപാട് വേദനിച്ചു നമ്മൾ. ഗുരുവായൂരപ്പൻ തന്ന അനുഗ്രഹമാണ് എനിക്കിത്. തുമ്പിമോൾക്ക് കൂട്ടായി വന്നതാണെങ്കിലും ഇപ്പൊ എനിക്ക് കൂട്ടായി ഇവിടെയുള്ളവർ. മാമിയുടെ കുത്തുവാക്കുകൾ ഇപ്പോൾ അനുഗ്രഹമായതുപോലെ തോന്നുന്നു. പുഞ്ചിരിയോടെ പാർവതി പറഞ്ഞപ്പോൾ രുദ്രന്റെ ചുണ്ടിലും ഒരു ചിരി ഉണ്ടായിരുന്നു. മോനെ, അന്ന് വന്നപ്പോൾ തന്നെ എനിക്ക് സൂചന തന്നിരുന്നല്ലോ, എത്രയും പെട്ടെന്ന് നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് കാണാമെന്ന് ആഗ്രഹിച്ചു പോയിരുന്നു അന്നു മുതൽ. എന്തേലും ആഗ്രഹം സാധിച്ചു. ഒരു കോടി പുണ്യം കിട്ടും മോനെ. അറിഞ്ഞുകൊണ്ട് ആരെയും എൻ്റെ കുട്ടി വേദനിപ്പിച്ചിട്ടില്ല. എല്ലാ വേദനകളും സ്വയം ഉള്ളിലൊതുക്കി സഹിച്ചു ക്ഷമിച്ചു. ഇനി അതൊന്നും പറയണ്ട. കഴിഞ്ഞതൊക്കെ നമുക്ക് മറക്കാം. ഇനി മുതൽ പുതിയൊരു ജീവിതമാണ് പാർവതിക്കിവിടെ. നിങ്ങളുടെ ഭാര്യയ്ക്ക് ഒരു കടമയുണ്ട്. പാർവതി അത് തീർക്കേണ്ടത് എൻ്റെ ചുമതലയാണ്. ഇതാ പാർവതിയുടെ അവരോട് പറഞ്ഞ ശമ്പളം. ഇനി അവരോട് പറഞ്ഞേക്കണം പാർവതി തിരക്കി ഇവിടേക്ക് വരരുതെന്ന്. ഒരു കാര്യം കൂടി, പതിനഞ്ചാം തീയതിയാണ് കേസ് വെച്ചിരിക്കുന്നത്. അന്ന് തന്നെയാണ് ഞങ്ങളുടെ രജിസ്റ്റർ മാരേജ്. വിഷു കഴിഞ്ഞതിന്റെ പിറ്റേ ദിവസം. അതിന് പ്രത്യേകിച്ച് ആരെയും അറിയിക്കുന്നില്ല. ഈ മാസം ഇരുപത്തിയേഴിന് ഗുരുവായൂരമ്പലത്തിൽ വെച്ച് താലി കെട്ടും. തുടർന്ന് വൈകിട്ട് റിസപ്ഷൻ. വേണ്ടപ്പെട്ടവരെല്ലാം വിളിച്ച് ഇപ്പൊ വെറുതെ പറഞ്ഞെന്ന് മാത്രം. ഔദ്യോഗികമായി വിളിക്കാൻ വരുന്നുണ്ട്. പറഞ്ഞിട്ട് പോക്കറ്റിൽ നിന്നും പാർവതിക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ് ശമ്പളം എടുത്ത് പ്രഭാകരന്റെ കയ്യിൽ കൊടുത്തു. അയാളത് വാങ്ങാൻ മടിച്ചു. നിർബന്ധിച്ചാണ് രുദ്രൻ അയാളെ അത് ഏൽപ്പിച്ചത്. ഞാൻ കൊണ്ടുവിടാം ബസ് സ്റ്റാൻഡിൽ, രുദ്രൻ പറഞ്ഞപ്പോൾ പ്രഭാകരൻ അവനെ തടഞ്ഞു. വേണ്ട മോനെ, പത്തടി നടന്നാൽ ബസ് സ്റ്റോപ്പാണല്ലോ. നേരെ വടക്കഞ്ചേരി ബസ് കിട്ടും. മോൻ ബുദ്ധിമുട്ടേണ്ട, മാമ പൊയ്ക്കോളാം. നിറഞ്ഞ മനസ്സോടെ പ്രഭാകരൻ അവിടെ നിന്നും ഇറങ്ങി. ഗേറ്റ് വരെ പാർവതിയും അയാൾക്കൊപ്പം ചെന്നു.
മോളെ, എല്ലാ കാലത്തും ഒരാൾക്ക് കഷ്ടത മാത്രമായിരിക്കില്ല. ഇപ്പം മനസ്സിലായില്ലേ? നിന്റെ പ്രാർത്ഥന ഈശ്വരൻ കേട്ടിരിക്കുന്നു. നിന്റെ മാമയ്ക്ക് ഇതൊക്കെ അറിഞ്ഞാൽ ഇരിക്കപ്പുറത്ത് കിട്ടില്ല. നിനക്കൊരു നല്ല കാലം വരുന്നത് സഹിക്കാൻ കഴിയില്ലല്ലോ അവൾക്ക്. ചെന്നിട്ട് വേണം പറയാൻ. സന്തോഷത്തോടെ മാമ പറഞ്ഞു. മാമയ്ക്ക് ഇഷ്ടപ്പെടില്ലായിരിക്കും. മാമയോട് വഴക്കിന് വരും. ഒന്നും പറയണ്ട, വിളിക്കാൻ വരുമ്പോൾ അറിഞ്ഞാൽ മതി. അതാകുമ്പോൾ എനിക്ക് കൂടെ കാണാലോ മാമിയുടെ മുഖത്തെ ഭാവങ്ങൾ. നീതുവും നീലും കോളേജിലേക്ക് പോകുന്നില്ലേ? അവിടെ കുഴപ്പമൊന്നുമില്ലല്ലോ? ചോദിച്ചവൾ. അച്ഛനോടൊന്നും പറയാനില്ലല്ലോ അവർക്ക്. എല്ലാം അമ്മയാണ്. അമ്മയും മക്കളും ഒരു കെട്ട. അത് പറയുമ്പോൾ വാക്കുകൾ അയാളുടെ തൊണ്ടയിൽ കുടുങ്ങി. മാമ വിഷമിക്കൊന്നും വേണ്ട, എല്ലാം ശരിയാകും. അയാളെ സമാധാനിപ്പിച്ചു പാർവതി. എനിക്ക് നിന്നെ ഓർത്തിട്ടായിരുന്നു സങ്കടം, അത് മാറി. അവർക്ക് എന്തിനും പ്രാപ്തിയുണ്ട്. എന്തിനു പോന്ന അമ്മയും. ഇറങ്ങട്ടെ മോളെ. യാത്ര പറഞ്ഞിറങ്ങി അയാൾ.